ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാഷ് റൂമിൽ വന്നിരുന്ന് തനിച്ചിരുന്ന് വിഷമിക്കുന്ന സമയത്ത് കമല അവിടേക്ക് വരികയാണ്. എന്നിട്ട് അമ്മ ചോദിക്കുന്നുണ്ട്, മാഷ് എന്തിനാണ് ഇങ്ങനെയൊക്കെ ദേഷ്യത്തോടു കൂടി സംസാരിക്കുന്നത്? മാഷ് മനസ്സിലുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ മാഷിൻ്റെ മനസ്സിലൂടെ പുറത്തേക്ക് വരുന്നത് ദേഷ്യവും പകയും വിദ്വേഷവും ആണല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മാഷ് കമലാമ്മയോട് ചോദിക്കുകയാണ്, നീ എന്താ പറയുന്നത്? എൻ്റെ മക്കളോട് എനിക്ക് പകയാണെന്നാണോ നീ പറഞ്ഞു വരുന്നത്? ഞാൻ അവരെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിതം നന്നാവാൻ വേണ്ടിയിട്ടും അവർക്ക് നല്ലത് വരാൻ വേണ്ടിയിട്ട് മാത്രമല്ലേ, പക്ഷേ അവരത് വേറെ രീതിയിലാണല്ലോ എടുക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് മാഷ് ബാത്റൂമിലേക്ക് പോകുകയാണെ. വെള്ളം തുറന്നിട്ടിട്ട് പൊട്ടിക്കരയാണ് കേട്ടോ വിക്രത്തിൻ്റെ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട്. ഇതേ സമയം വിക്രത്തിൻ്റെ അടുത്തേക്ക് വേദ വരുമ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, നീ എന്നെ നന്നാക്കി കളയാന്ന് അച്ഛന് വാക്കൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഞാനങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യം തന്നെയായിരിക്കും. ഞാൻ ഇങ്ങോട്ട് വന്നത് നിങ്ങൾ കാരണമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ആ തീരുമാനം ഞാൻ ഉറപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ പിന്നിലൊരു കാരണം കൂടി ഉണ്ടാവും എന്ന് പറയുമ്പോൾ വിക്രം പറയുന്നുണ്ട്, താലി എങ്ങാനായിരിക്കും, ആ താലി മുക്കി പിടിച്ചിട്ടാണല്ലോ നീ ഇവിടേക്ക് വന്ന് കയറി വന്നിട്ട് ഇപ്പോൾ ഇവിടെ സ്ഥാനം ഉറപ്പിക്കുന്നതെന്നൊക്കെ പറയും. അപ്പോൾ വേദ പറയുന്നുണ്ട്, അല്ല താലിയല്ല, മറ്റൊരു കാരണം അതിനുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ വിക്രത്തിനാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാരണം എന്താണെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. അത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.